നമസ്കാരം. സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള Brahmagiri development society Malabar meat ഫാക്ടറിയിൽ പതിനാറ് ലക്ഷം രൂപ നിക്ഷേപിച്ച പാർട്ടി പ്രവർത്തകനായ യുവാവ് ആത്മഹത്യാ ഭീഷണിയുമായി രംഗത്ത് വരികയാണിപ്പോൾ. കൽപ്പറ്റ മുണ്ടേരി മാട്ടിൽ നൌഷാദാണ് സി പി എം പാർട്ടി ഓഫീസിൽ ജീവൻ ഒടുക്കും എന്ന് കാട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. നിക്ഷേപിച്ച പണം തന്നില്ല എങ്കിൽ പാർട്ടി ആസ്ഥാനത്തെത്തി ജീവൻ ഒടുക്കുമെന്ന് കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും നൌഷാദ് കത്തയച്ചു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് കത്തയച്ചത്. ഇതുവരേക്കും മറുപടി ലഭിച്ചിട്ടില്ല എന്നും അതിനായി കാത്തിരിക്കുകയാണ് എന്നും നൌഷാദ് പറഞ്ഞു. C P M Kalpetta town branch committee അംഗവും ബ്രഹ്മഗിരി ജീവനക്കാരനുമായ തന്നെ ജില്ലയിലെ തന്നെ മുതിർന്ന സി പി എം നേതാക്കൾ കൽപ്പറ്റ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് ബ്രഹ്മഗിരിയിൽ പണം നിക്ഷേപിക്കണമെന്നും സർക്കാർ ഗ്യാരണ്ടി ഉണ്ട് എന്നും പാർട്ടിയുടെ പരിപൂർണമായ പിന്തുണയുണ്ട് എന്നും പറഞ്ഞത് എന്ന് നൌഷാദ് കത്തിൽ പറയുന്നു. തുടർന്ന് വിവിധ തവണകളായി പതിനാല് ലക്ഷം രൂപയും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ലക്ഷവും ഉൾപ്പെടെ പതിനാറ് ലക്ഷം രൂപ നിക്ഷേപിച്ചു. മലബാർ മീറ്റ് ഫാക്ടറി പൂട്ടിയതിനു ശേഷം പല തവണകളിലായി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ തിരികെ കിട്ടി. ഇനിയും പലിശയടക്കം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ കിട്ടാനുണ്ട്. സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിച്ചപ്പോൾ ബന്ധുക്കളെയും നിക്ഷേപക്കാരാക്കി. എന്നാൽ പല ക്രമക്കേടുകളും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പാർട്ടി നേതൃത്വത്തോട് പരാതിപ്പെടുകയും പാർട്ടി അന്വേഷണ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. നൂറുകണക്കിന് ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചത് നിയമപ്രകാരമല്ല എന്നാണ് അറിവ്. ജോലി വാഗ്ദാനം ചെയ്തും പലരിൽ നിന്നുമായി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വാങ്ങിയെടുത്തു. വയനാട് കോഫി എന്ന പേരിൽ നടത്തിയ പദ്ധതിയിലും പോത്തുകുട്ടി വിതരണ പദ്ധതിയിലും തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഈ തട്ടിപ്പുകൾ എനിക്ക് നേരിട്ടറിയാം. അന്നത്തെ സിഇഒയെ അറിയിച്ചുവെങ്കിലും നടപടിയൊന്നും തന്നെ ഉണ്ടായില്ല. നിക്ഷേപ തുകയിൽ നിന്ന് ഒന്നും കിട്ടാതായതോടുകൂടി സാമ്പത്തിക ബുദ്ധിമുട്ട് വർദ്ധിച്ചു. ചെക്ക് കേസിൽ മൂന്ന് ദിവസം റിമാൻഡിലായി. തുടർന്ന് നവകേരള സദസ്സിലും കളക്ടർക്കും പരാതി നൽകി. ഈ പരാതിയെല്ലാം ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിച്ചു. പരാതി നിലനിന്നാൽ സർക്കാർ സഹായം തടസ്സപ്പെടുമെന്നായിരുന്നു കാരണം. ഇപ്പോൾ വീടും സ്ഥലവും വിൽക്കേണ്ട അവസ്ഥയിലാണ്. പണം ഉടൻ തന്നെ തിരികെ നൽകാൻ നടപടികൾ ഉണ്ടായില്ല എങ്കിൽ പാർട്ടി ആസ്ഥാനത്തെത്തി ജീവൻ ഒടുക്കുമെന്ന് നൌഷാദ് കത്തിൽ പറയുന്നു. മലബാർ മീറ്റ് ഫാക്ടറിയുടെ പ്രവർത്തനങ്ങൾക്കായി അറുന്നൂറോളം പേരിൽ നിന്ന് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി നിക്ഷേപം സ്വീകരിച്ചുവെന്നാണ് അനൗദ്യോഗികമായ കണക്ക്. അൻപതിനായിരം രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെയാണ് നിക്ഷേപിച്ചവരിൽ ഏറെയും. പാർട്ടിക്കാരായ വിരമിച്ച ഉദ്യോഗസ്ഥരായിരുന്നു നിക്ഷേപിച്ചവരിൽ അധികവും.
കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു നിക്ഷേപം സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കമ്പനി തകർച്ചയിലേക്ക് നീങ്ങി. അതുവരെ നിക്ഷേപം സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അതുവരെ കൃത്യമായ പലിശയും മറ്റും നൽകി. അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് വ്യക്തികളിൽ നിന്നും നിരവധി സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചത്. ഇന്നത് നൂറ് കോടിയിൽ കൂടുതൽ ഉണ്ടാകുമെന്നാണ് സൂചന. കൽപ്പറ്റ കോടതിയിൽ ഇത് സംബന്ധിച്ച് ഇരുന്നൂറിലധികം കേസുകളുണ്ട്. കേരള ചിക്കൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഹോസ്ദുർഗ്, കാഞ്ഞങ്ങാട് കോടതികളിൽ പതിനൊന്ന് ചെക്ക് കേസുകളും നിലവിലുണ്ട്. കർഷകർക്ക് സഹായകരമാകുന്ന പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് തുടക്കം കുറിച്ചത്. കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക് നിക്ഷേപങ്ങൾ സ്വീകരിച്ചാണ് സൊസൈറ്റി ഇതിനായി മൂലധനം കണ്ടെത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ കേരള ചിക്കൻ അടക്കം കൃത്യമായ ആസൂത്രണമില്ലാതെ തുടങ്ങിയ പദ്ധതികളാണ് സൊസൈറ്റിയെ പ്രതിസന്ധിയിലാക്കിയത്. സംസ്ഥാന ഖജനാവിൽ നിന്ന് കിട്ടേണ്ട തുക മുടങ്ങിയതും കൂറ്റൻ നിക്ഷേപങ്ങളും പ്രതിസന്ധിയുടെ വ്യാപ്തി കൂട്ടി. ഇതിനെല്ലാം പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് നിക്ഷേപകരുടെ ആക്ഷേപം. യഥാർത്ഥത്തിൽ എന്താണ് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി തട്ടിപ്പ് എന്ന് നമുക്ക് നോക്കാം. വയനാട് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഒരു കാർഷിക സഹകരണ സ്ഥാപനമാണ് Brahmagiri development society. Malabar meat, Kerala chicken, Wayanad coffee തുടങ്ങിയ നിരവധി പദ്ധതികളിലൂടെ ഇവർ പൊതുജനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ നിക്ഷേപമായി സ്വീകരിച്ചു. കൃത്യമായ ആസൂത്രണമില്ലാത്തതും നഷ്ടത്തിലായതുമായ പദ്ധതികൾ കാരണം സൊസൈറ്റി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ നിക്ഷേപകർക്ക് പലിശ ലഭിക്കുന്നത് നിലച്ചു. നിരവധി നിക്ഷേപകർക്ക് അവരുടെ മുതലും നഷ്ടപ്പെട്ടു. സൊസൈറ്റിയുടെ ബാധ്യത നൂറ് കോടിയിലധികം വരുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനെതിരെ കേസുകളുമായി നിരവധി പേർ ഇപ്പോൾ രംഗത്തുണ്ട്. സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായതിനാൽ തന്നെ നിക്ഷേപകരിൽ പലരും പാർട്ടി അനുഭാവികളാണ്. നേതാക്കളുടെ ഉറപ്പിൽ നിക്ഷേപം നടത്തിയ ഇവരാണ് ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ നൌഷാദ് വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നത്. C P M Kalpetta town branch committee അംഗമായിരുന്നു നൌഷാദ്. പാർട്ടി നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹം സൊസൈറ്റിയിൽ പതിനാല് ലക്ഷം രൂപ നിക്ഷേപിച്ചത്. നിക്ഷേപത്തിന് സർക്കാർ ഗ്യാരണ്ടിയുണ്ട് എന്നും പാർട്ടി പൂർണ്ണമായും പിന്തുണ നൽകുമെന്നും നേതാക്കൾ ഉറപ്പു നൽകി. പിന്നീട് സൊസൈറ്റിയുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് രണ്ട് ലക്ഷം രൂപ കൂടി വായ്പയായി നൽകി. നഷ്ടപ്പെട്ട നിക്ഷേപം തിരികെ ലഭിക്കാതിരുന്നതിനെ തുടർന്ന് ഇദ്ദേഹം സാമ്പത്തികമായി തകർന്നു. ഒരു ചെക്ക് കേസിൽപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടിയും വന്നു. ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി നൌഷാദ് പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയെങ്കിലും പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയമിച്ചുവെങ്കിലും തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല എന്ന് അദ്ദേഹം പറയുന്നു.
നിക്ഷേപം തിരികെ ലഭിക്കാനായി മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ തുടങ്ങിയവർക്ക് ഇമെയിലായും രജിസ്റ്റേർഡ് തപാലായും പരാതി അയച്ചു. ഇതിനൊന്നും തന്നെ മറുപടി ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് ഒക്ടോബർ ഒന്നിന് നൌഷാദ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പണം തിരികെ നൽകാൻ നടപടിയുണ്ടായിട്ടില്ല എങ്കിൽ പാർട്ടി ഓഫീസിന് മുന്നിൽ ജീവൻ ഒടുക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ്. പ്രതികരണങ്ങൾ ഈ സംഭവത്തോടുകൂടി സി പി എമ്മിന്റെ വയനാട് ജില്ലാ നേതൃത്വം ഏറെ പ്രതിരോധത്തിലായിരിക്കുകയാണിപ്പോൾ. നൌഷാദ് ഉൾപ്പെടെയുള്ള നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട പണം തിരികെ നൽകുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടുവെന്ന വിമർശനവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ ബ്രഹ്മഗിരി സൊസൈറ്റിയുടെ സാമ്പത്തിക പ്രതിസന്ധി ചർച്ചയായതാണ്. അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർട്ടി ഒരു യോഗം ചേർന്നു. എന്നാൽ തട്ടിപ്പിൽപ്പെട്ട നിരവധി നിക്ഷേപകർക്ക് ഇനിയും പണം തിരികെ ലഭിച്ചിട്ടില്ല. ഈ സംഭവം സഹകരണ മേഖലയിലെ തട്ടിപ്പുകളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു.